ചക്കുപള്ളം അണക്കരയിൽ കാണിക്കവഞ്ചികൾ കുത്തി തുറന്ന് മോഷണം. ശ്രീ ശിവപാർവതി ക്ഷേത്രം വക കാണിക്കവഞ്ചിയും കുങ്കിരിപ്പെട്ടി ഓർത്തഡോക്സ് കത്തീഡ്രൽ വക കുരിശടിയിലെ കാണിക്കവഞ്ചിയുമാണ് കുത്തി തുറന്ന് മോഷ്ടാക്കൾ പണം അപഹരിച്ചത്.
ശനിയാഴ്ച അർദ്ധരാത്രിയോടെയാണ് അണക്കര ടൗണിൽ മോഷണം നടന്നിരിക്കുന്നത്. ടൗണിന് മധ്യഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഓർത്തഡോക്സ് പള്ളി കുരിശടിയോട് ചേർന്നുള്ള കാണിക്കവഞ്ചിയുടെ പൂട്ട് തകർത്ത് നാണയത്തുട്ടുകൾ അടക്കമുള്ള പണം അപഹരിക്കുകയായിരുന്നു. ഇതിന് സമീപത്ത് തന്നെ അണക്കര ശിവപാർവതി ക്ഷേത്രം വക കാണിക്കവഞ്ചിയിലും സമാനമായ രീതിയിൽ പൂട്ട് തകർത്താണ് ഉള്ളിൽ നിന്നും പണം മോഷ്ടിച്ചിരിക്കുന്നത്. പോലീസ് പട്രോളിംഗും സി സി ടി വി സംവിധാനങ്ങളുമുള്ള അണക്കര ടൗണിന്റെ ഹൃദയഭാഗത്ത് നടന്നിരിക്കുന്ന മോഷണം വ്യാപാരികളെയും നാട്ടുകാരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ശിവപാർവതി ക്ഷേത്രം ഭാരവാഹികൾ വണ്ടൻമേട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എത്രയും വേഗം മോഷ്ടാക്കളെ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് കരുതുന്നതായി ക്ഷേത്രം ഭാരവാഹികൾ വ്യക്തമാക്കി.
അണക്കര ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൻ്റെ അണക്കര സിറ്റിയിൽ സ്ഥാപിച്ചിട്ടുള്ള കാണിക്കവഞ്ചി കൊത്തിപ്പൊളിച്ച് മോഷണം നടന്നിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ മാത്രമല്ല, ഓർത്തഡോക്സ് പള്ളിയുടെയും കാണിക്കവഞ്ചി കുത്തിപ്പൊളിച്ച് മോഷണം നടന്നിട്ടുണ്ട്. ഇത്രയുമധികം തിരക്കുള്ള ഒരു ടൗണിൽ, അണക്കര പോലുള്ള സ്ഥലത്ത് ധാരാളം വ്യാപാര സ്ഥാപനങ്ങളും രാത്രിയിൽ കൂടി ധാരാളം ജനസഞ്ചാരവുമുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ നൈറ്റ് സെക്യൂരിറ്റിയും പോലീസിൻ്റെ പട്രോളിങ്ങും ഒക്കെ ഉള്ള ഈ സാഹചര്യത്തിൽ രാത്രിയിൽ വളരെ വിദഗ്ധമായിട്ട് ഈ മോഷണം നടത്തിയത്, ഈ മോഷണ ശ്രമം നടത്തിയത് ആരായിരുന്നാലും അത് വളരെ വിദഗ്ധമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അധികാരികളുടെ അധികാരികളുടെ ഭാഗത്തു നിന്നും വളരെ നല്ല രീതിയിലുള്ള ഒരു നിരീക്ഷണവും അന്വേഷണവും ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
വണ്ടൻമേട് പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തി. ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് വരികയാണെന്ന് പോലീസ് അറിയിച്ചു. എത്രയും വേഗം മോഷ്ടാക്കളെ കണ്ടെത്തുന്നതിന് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് വ്യാപാരികളും നാട്ടുകാരും ആവശ്യപ്പെട്ടു. News bureau, Kattappana.